വോട്ട് ചെയ്യാത്ത മുൻ കേന്ദ്രമന്ത്രിക്ക് ബിജെപിയുടെ നോട്ടീസ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും വോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തതിലൂടെ പാർട്ടിയെ അപമാനിച്ചതായി ബിജെപി നേതൃത്വം ജയന്ത് സിൻഹയ്ക്ക് അയച്ച കത്തിൽ പറയുന്നു. എന്നാൽ മറ്റ് തിരക്കുകൾ കാരണമാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നതെന്നാണ് ജയന്ത് സിൻഹയുടെ വിശദീകരണം.
തിങ്കളാഴ്ച നടന്ന അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാത്ത മുൻ കേന്ദ്രമന്ത്രിയും ഹസാരിബാഗിലെ സിറ്റിംഗ് എംപിയുമായ ജയന്ത് സിൻഹയ്ക്കാണ് ബിജെപി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭയിലെ മുതിർന്ന മന്ത്രിയായിരുന്ന യശ്വന്ത് സിൻഹയുടെ മകനാണ് ജയന്ത് സിൻഹ. ജാർഖണ്ഡിലെ ഹസാരിബാഗിനെ 1998 മുതൽ 26 വർഷം ലോക്സഭയിൽ പ്രതിനിധീകരിച്ചിരുന്നത് യശ്വന്ത് സിൻഹയും മകൻ ജയന്ത് സിൻഹയുമായിരുന്നു. പക്ഷേ മണ്ഡലത്തിലെ സംഘടനാ പ്രവർത്തനങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഇത്തവണ ജയന്ത് സിൻഹ പങ്കെടുത്തിരുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും വോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തതിലൂടെ ജയന്ത് പാർട്ടിയെ അപമാനിച്ചുവെന്ന് BJP general secretary Aditya Sahu നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിൽ പറയുന്നു. 2 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നാണ് ജയന്തിനോട് ബിജെപി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഹസാരിബാഗിൽ മനീഷ് ജയ്സ്വാളിനെ ബിജെപി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ജയന്തിന്റെ മനംമാറ്റം. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് മാർച്ചിൽ തന്നെ വ്യക്തമാക്കിയിരുന്നുവെന്ന് ജയന്ത് സിൻഹ പറയുന്നു. തെരഞ്ഞെടുപ്പ് ജോലിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ബിജെപി അധ്യക്ഷൻ ജെപി നഡ്ഡയോട് ട്വിറ്ററിൽ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. കാലാവസ്ഥാ മാറ്റം നിയന്ത്രിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നതെന്നാണ് ജയന്തിന്റെ വിശദീകരണം. Election desk, Kairali news.